ഹലോ ഗീസ്, Metro Gold പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് ആയ റോസി കളക്ഷൻസിൽ വരുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാ ഇവിടെ നിരത്തി വെച്ചിട്ടുള്ള കുറേ ഐറ്റംസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. വളകളുണ്ട്, അതുപോലെ തന്നെ റിങ്ങുകളുണ്ട്, കമ്മലുണ്ട്, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്, റിംഗ് സെറ്റ് ഉണ്ട്. എല്ലാം നമുക്ക് എന്താണ് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് മോഡൽസ് ആണ്. അപ്പോൾ നമുക്ക് അതൊന്ന് പരിചയപ്പെട്ടു നോക്കാം. ആദ്യം തന്നെ റാപ്പി, നമുക്ക് ആദ്യം തന്നെ വള കാണിച്ചു കൊടുക്കാം.
നമുക്ക് വളയിൽ നിന്ന് തുടങ്ങാം.
നമുക്ക് വള എടുക്കുകയാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. വള ഒന്ന് ജസ്റ്റ് ഇതാ ഓരോ മോഡൽ നമുക്ക് ഇതൊക്കെ വെയിറ്റ് വരുന്നുള്ളത് വെച്ചാൽ വെറും 16 ഗ്രാം മാത്രമാണ് നമുക്ക് വെയിറ്റ് വരുന്നത്. 2 പവനിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഈ കട ബാങ്കിലൊക്കെ വെയിറ്റ് വരുന്നുള്ളത്. ഇതിൻ്റെ തന്നെ ഒരുപാട് മോഡലുകൾ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ റോസി കളക്ഷൻസിൽ വരുന്ന സ്പെഷ്യൽ മോഡലുകളാണ് ഒക്കെ. ഇതിൽ തന്നെ നമുക്ക് ഓരോന്നിൻ്റെയും ഡിസൈനുകൾ ഓരോ വ്യത്യാസങ്ങളിൽ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കമ്മലിലേക്ക് വരികയാണ്.
കമ്മലുണ്ട്.
കമ്മലൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ കമ്മലിലേക്ക് വരികയാണ്. ഇതാ റോസി കളക്ഷൻസിൽ തന്നെ വരുന്ന സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. നമുക്ക് ഇതിന്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ 6 ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരുപാട് മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോന്ന് നമുക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. അതായത് തന്നെ ബിക്കാനർ ഡിസൈനോട് കൂടി വരുന്ന ഒരു മോഡൽ കൂടിയാണ്. സെറോക്സി സ്റ്റോൺ ഒക്കെ വന്നിട്ടുള്ള ഒരു വെറൈറ്റി കളക്ഷൻസും കൂടിയാണ് നമുക്ക് കമ്മലിൽ. കമ്മലിൽ തന്നെ നമുക്ക് 6 ഗ്രാം, 8 ഗ്രാം അങ്ങനെ പല റേഞ്ചുകളിൽ വരുന്ന കമ്മലുകളാണ് നമുക്ക് എന്തായിട്ടുള്ളത് ഇപ്പൊ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ റിങ്ങുകളിലേക്ക് വരികയാണെങ്കിൽ റിങ് കാണിച്ചു കൊടുക്കാം. അപ്പൊ 3 ഗ്രാം മുതൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റിങ്ങുകൾ നമുക്കിപ്പോൾ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഒരാൾക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിൽ ഏറ്റവും നല്ലൊരു ചോയ്സാണ്. നമുക്കൊരു ബ്രൈഡിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ മോഡലാണ്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും വിയർ ചെയ്യാനാണെങ്കിലും ഏറ്റവും നല്ലൊരു ഐറ്റം കൂടിയാണ്. ആന്റിക്കിൽ തന്നെ വരുന്ന നല്ലൊരു ഐറ്റം കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യൽ നമ്മളത് പറയുകയാണെങ്കിൽ നമ്മുടെ ബ്രേസ്ലെറ്റ് ആണെങ്കിൽ ബ്രേസ്ലെറ്റ് അത് എത്ര വെയിറ്റ് വരുന്നുള്ളത്?
ഇത് 12 ഗ്രാം, 1.5 പവൻ.
1.5 പവൻ അല്ല, 1.5 പവനിൽ വരുന്ന വെറൈറ്റി ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് നിങ്ങൾ ഇന്നുവരെ കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. 12 ഗ്രാമിൽ വരുന്നത്. അതിന്റെ തന്നെ വേറൊരു മോഡലും കൂടിയുണ്ട്. ഇതും നമുക്കാണ് റോസി കളക്ഷൻസിൽ തന്നെ വരുന്നുള്ള ഒരു മോഡലും കൂടിയാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചാൽ റിംഗ് സെറ്റാണ്. ഈ റിംഗ് സെറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കയ്യിൽ വിയർ ചെയ്തിട്ട് തന്നെ കാണിച്ചു കൊടുക്കുക. ആന്റിക്കിൽ തന്നെ വരുന്നില്ല നമ്മുടെ റോസി കളക്ഷൻസ് വരുന്ന സ്പെഷ്യൽ റിംഗ് കളക്ഷൻസ് ആണ്. വെറും 8 ഗ്രാം മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളത്. 4 റിംഗ് ആണ് നമുക്ക് ഇതിൽ വരുന്നുള്ളത്. ഈ 4 റിങ്ങും കൂടിയിട്ട് നമുക്ക് വെറും 8 ഗ്രാം, അതായത് ഒരു പവനിലാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് റിങ് വരുന്നുള്ളത്. അതിന്റെ തന്നെ 3 റിങ്ങോട് കൂടി വരുന്നതുണ്ട്. അതൊന്ന് കാണിച്ചു കൊടുക്കുക. അത് നമുക്ക് വെയിറ്റ് വരുന്നത് വെച്ചാൽ 6 ഗ്രാമാണ്. 6 ഗ്രാം മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുന്നുള്ളത് ഈ റിങ്ങിന്റെ വെയിറ്റ് വരുന്നുള്ളത്. 3 ഡിഫറെൻ്റ് ആയിട്ടുള്ള ആന്റിക്കിൽ തന്നെ വരുന്നുള്ള റിംഗ് സെറ്റാണ്. അതിൻ്റെ തന്നെ പേളോട് കൂടി വരുന്നുള്ള 2 റിംഗ് സെറ്റാണ്. എത്ര വരുന്നുള്ള വെയിറ്റ്? 8 ഗ്രാമ, 6 ഗ്രാം.
ഇത് 6 ഗ്രാം, മുക്കാ പവൻ.
മുക്കാൽ പവനോട് കൂടി വരുന്നൊരു റിംഗ് സെറ്റും കൂടിയാണ്. 6 ഗ്രാമാണ്. അങ്ങനെ ഒരുപാട് നമ്മുടെ റോസി കളക്ഷൻസ് വരുന്ന ഒരുപാട് കളക്ഷൻസ് നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെയുള്ള വെറൈറ്റി കളക്ഷൻസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ Metro Gold എന്തായാലും വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.